ഇന്നലെ jasmin കരഞ്ഞ് വിളിച്ചുകൊണ്ട് എല്ലാവരുടെ പറഞ്ഞു, ഞാൻ ഇനി ഒന്നിനും വരുന്നില്ല, എന്നെ 2 ദിവസത്തേക്ക് വെറുതെ വിട്ടേക്കാൻ. അതിനുശേഷം പൊതുവെ എല്ലാവരും rocky കുറച്ച് അഗ്രസീവ് ആയിരുന്നെങ്കിലും റോക്കിയുടെ അടുത്ത് പോയി പറഞ്ഞ് കൺവിൻസ് ചെയ്ത് എല്ലാവരും കൂടെ, സത്യത്തിൽ ഹൗസ് മേറ്റ്സ് ഒക്കെ ആ കാര്യത്തിൽ അടിപൊളിയാണ് കേട്ടോ. അവരൊരാളുടെ സിറ്റുവേഷൻ മനസ്സിലാക്കി പെരുമാറാൻ അറിയാവുന്നവരാണ് മെജോറിറ്റിയും, അതിനവരെ സമ്മതിച്ചേ പറ്റൂ. അപ്പോൾ jasmin ഇത് പറഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും തണുത്തു, ആ ടോപ്പിക്ക് തന്നെ എല്ലാവരും അങ്ങ് വിട്ടു. ഇനി അവർ കാരണം ജാസ്മിനും ജാസ്മിൻ്റെ പാരൻസിനും ഒന്നും ഒരു പ്രശ്നം വേണ്ട എന്നോർത്തിട്ട്. ഇന്ന് രാവിലെ എന്തിന്റെ കേടായിരുന്നു jasmin? ഒന്ന് ആലോചിച്ച് നോക്കിയേ. rocky അവിടെ വാഷ്റൂം ഏരിയയിൽ നിൽക്കുവാണ്. അവിടെ പോയിട്ട് പുറകെ ചെന്ന് കൈ തൊഴുതുകൊണ്ട് പറഞ്ഞു, 2 ദിവസത്തേക്ക് നീ എന്നെ ഒന്ന് വെറുതെ വിട്ടേക്കെന്ന് 1 2 3 4 തവണ പറഞ്ഞപ്പോൾ rocky അപ്പോഴൊക്കെ ശരി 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 ഓക്കെ, അതായത് ഞാൻ വരുന്നില്ല ഒന്നിനും, വെറുതെ വിട്ടേക്കാം എന്ന് തന്നെ പറഞ്ഞേ. അതിനുശേഷം പിന്നെ അവിടെ നിന്നുകൊണ്ട് അങ്ങോട്ട് ന്യായീകരിക്കാൻ തുടങ്ങി, ഞാൻ ഇന്നലെ വന്ന് സോറി പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ന്യായീകരിക്കാൻ തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും rocky മറുപടി പറയും. കാരണം ജാസ്മിൻ്റെയും അതുപോലെ തന്നെ ഗബ്രിയുടെയും പല പ്രവൃത്തികളോട് റോക്കിക്കും എതിർപ്പുണ്ട്. ഇപ്പം ഞാൻ rocky ഓൾറെഡി അന്ന് ജാസ്മിനുമായിട്ട് ഫൈറ്റ് ചെയ്ത സമയത്ത് പറഞ്ഞ കുറേ വാക്കുകളെ വിമർശിച്ച ആളാണ്. പക്ഷെ റോക്കിയുടെ ഭാഗത്തും കുറച്ച് ന്യായം ഇവിടെ ഉണ്ട്. അപ്പോൾ അത് പറയാൻ റോക്കിയും ശ്രമിക്കും. അത് rocky പറയാൻ ശ്രമിച്ചപ്പോൾ jasmin അങ്ങ് അഗ്രസീവ് ആവാൻ തുടങ്ങി. അപ്പൊ ഞങ്ങൾ അതിന് നിന്നെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ അവിടെ ഇരുന്നും കൊണ്ടെന്നൊക്കെയായി. നമുക്കറിയാവുന്നതാണ്, ഗബ്രി ജാസ്മിന്റെ ചെവിയിൽ പറയുന്നുണ്ട്, നമുക്ക് അവനെക്കുറിച്ചൊന്നും പറയണ്ട, പക്ഷെ നമുക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിക്കാം, അപ്പൊ അവൻ പ്രൊവോക്കായിട്ട് വരും എന്ന് ഗബ്രി ജാസ്മിന്റെ ചെവിയിൽ പറഞ്ഞു കൊടുക്കുന്ന കണ്ടിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പൊ ഇതനുസരിച്ച് ഇവരെന്തൊക്കെയോ പറഞ്ഞ് ചുമ്മാ ചിരിക്കുന്നു. അപ്പോൾ rocky ആ സമയത്ത് റോക്കിയെ കളിയാക്കിയതാണെന്ന് റോക്കിക്ക് മനസ്സിലായിട്ടാണ് rocky എണീറ്റ് പോയിട്ട് അവിടെ ഇടിക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞ കാര്യമാണ്. ഇതെല്ലാം നിൽക്കുമ്പോൾ റോക്കിയും ജാസ്മിനും ഗബ്രിയും ഒക്കെ തമ്മിലുള്ള ഫൈറ്റ് അവസാനിച്ചിട്ടില്ല. അതിനിടയിലാണ് ഈ കോള് വരുന്നതും പിന്നെ ഇഷ്യൂസ് ഉണ്ടാവുന്നതും. മാനുഷിക പരിഗണന വെച്ചിട്ട് ആ ഓക്കെ, ആ കുട്ടി 2 ദിവസത്തേക്ക് ഇനി ഉപദ്രവിക്കില്ലെന്ന് പറഞ്ഞു, ഗെയിം വേണ്ട എന്ന് പറഞ്ഞ് മിണ്ടാതെ പോയ റോക്കിയെ അങ്ങോട്ട് പോയി പുറകെ നടന്ന് ചൊറിഞ്ഞ് അവസാനം rocky എന്ന് പറഞ്ഞു, ഞാൻ ഗെയിം കളിക്കും. അയാളെ കൊണ്ട് അത്രയും അവിടെ പറയിപ്പിച്ചു, നീ പറയുന്ന പോലെ നിൽക്കാൻ എനിക്ക് സൗകര്യമില്ല, എനിക്ക് ഇഷ്ടമുള്ള പോലെ ഞാൻ നിൽക്കുമെന്ന് പറയിപ്പിക്കേണ്ട വല്ല ആവശ്യവും jasmin ഉണ്ടായിരുന്നു? സത്യത്തിൽ ഈ jasmin തൊടുന്നത് എല്ലാം അബദ്ധമാണ്, മണ്ടത്തരമാണ്, പറയാതെ വയ്യ.